ഏകാത്മക ദർശന സിദ്ധാന്തം, അദ്വൈത സിദ്ധാന്തം, ദ്വൈത സിദ്ധാന്തം, ത്രേത സിദ്ധാന്ത ദർശനങ്ങൾ, ചതുർവേദോപവേദോപനിഷത്ത് സിദ്ധാന്തങ്ങൾ, അതിന്റെ ദർശനങ്ങൾ, പഞ്ചഭൂത സിദ്ധാന്തങ്ങൾ, ഷൺമുഖ ഷഡ്ഋതു ഷഡ്ഭാവ സിദ്ധാന്തങ്ങൾ, സപ്തവർണ്ണ സപ്തസ്വര സിദ്ധാന്തങ്ങൾ, അഷ്ടസിദ്ധാന്തങ്ങൾ, അഷ്ടബുദ്ധി, അഷ്ടസിദ്ധി, അഷ്ടാംഗയോഗ, അഷ്ടദിക്പാലക സിദ്ധാന്തങ്ങൾ, നവഗ്രഹ ദർശന സിദ്ധാന്തങ്ങൾ, ദശേന്ദ്രിയ സിദ്ധാന്തങ്ങൾ, മനസ്സിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഏകാദശി സിദ്ധാന്തങ്ങൾ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ദ്വാദശ സിദ്ധാന്തങ്ങൾ, അതായത് പരബ്രഹ്മ സിദ്ധാന്തങ്ങൾ, സാംഖ്യദർശനങ്ങൾ, യോഗദർശനങ്ങൾ, ന്യായദർശനങ്ങൾ, വൈശേഷിക ദർശനങ്ങൾ, ചാർവാക ദർശനങ്ങൾ, ബുദ്ധദർശനങ്ങൾ, ജൈന ദർശനങ്ങൾ, ജൈന ദർശനത്തിൽ തന്നെയുള്ള അനേകാന്തവാദവും സ്യാദ്വാദവും, മതവാദ ദർശന സിദ്ധാന്തങ്ങൾ, കൂടാതെയോ ക്ഷേത്ര ദർശനങ്ങൾ, രാഷ്ട്ര ദർശനങ്ങൾ, ഇങ്ങനെ തുടങ്ങിയാൽ നിരവധിയായിട്ടുള്ള ദർശനങ്ങളുടെയും സിദ്ധാന്തങ്ങളുടെയും നാടാണ് ഭാരതം. സർവ്വദർശനങ്ങളെയും സിദ്ധാന്തങ്ങളെയും വാദിച്ചും വേദിച്ചും വേദ്യമായി വേദമായി പ്രപഞ്ച സത്യങ്ങളെ ഇഴകീറി പരിശോധിച്ച് പരിശോഭിതമായിട്ട് പരിശുദ്ധിയോട് കൂടിയിട്ട് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ട് നെയ്തെടുത്ത ദർശനങ്ങൾ തന്നെയാണ് ഇവയെല്ലാം. ഇതിലേതെങ്കിലും ഒന്നിനെക്കുറിച്ചറിഞ്ഞാൽ അതാണ് വലുതെന്ന് തോന്നും. പക്ഷെ ഒന്നൊന്നിനേക്കാൾ മെച്ചമാണ്. ഇതെല്ലാം കൂടി അറിഞ്ഞാലോ, അവരാണ് വേദാന്തി, അതാണ് ഭാരതീയർ. ഇതിനെല്ലാം വേദ്യമാക്കുന്ന വേദാന്തികളാണ് ഭാരതീയർ.